ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് തന്നെ ഒരു മോഡൽസ് വെയറിൻ്റെ കളക്ഷനാണ്. ഡെനിം ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫുൾ ലെങ്ത് ഗൗണാണ്, പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നമുക്ക് large, XL, double XL sizes available ആണ്. 1095 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള പ്രിൻറ്റിൽ വൈറ്റിൽ വരുന്ന ഒരു കളക്ഷനാണിത്. റേറ്റ് 1095 ആണ്. XL, double XL sizes available ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അടുത്തത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗൗണിൻ്റെ സെക്ഷനാണ്. നമുക്കിത് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈ ഒരു ടൈപ്പ് വരുന്നത്. Medium, large, XL, double XL sizes available ആണ്. ഒരെണ്ണത്തിന് നമുക്ക് 649 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നമ്മൾ ഓഫർ സൈസിന് ഇട്ടതാണ്. രണ്ടെണ്ണത്തിന് 999 രൂപ വരും കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള പ്രിൻ്റൊക്കെ ഉള്ള കളക്ഷനാണ്. നമുക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പറാണ് കേട്ടോ അപ്പോൾ ഇടയ്ക്ക് കാണിക്കുന്നത്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ലാർജ് മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഡൗ ഫാബ്രിക് നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ക്രഷ്, ഡൗ ഒക്കെ നല്ല ഫാബ്രിക്സ് ആണ്, അതിലാണ് വരുന്നത്. 899 ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ കളേഴ്സ് എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളേഴ്സിൻ്റെ ഒരു കോൺട്രാസ്റ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ നമ്പറിൽ കാണിച്ചിട്ടുണ്ട്, അതിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കേട്ടോ. ഇത് ഡൗ പോലെ തന്നെ നമ്മൾ ക്രഷ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. 750 ആണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ എന്ന് പറയുമ്പോൾ ബെസ്റ്റ് സൈസ് 34 ആണ് വരിക കേട്ടോ. 34 മുതൽ XXL 44 വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ടോപ്പ്, പാൻറ്റ്, ഷോൾ വരുന്നൊരു സെറ്റാണ്. അടുത്തത് നമുക്ക് ഗൗണാണെന്ന് തോന്നില്ല, എന്നാൽ ഇതൊരു ഗൗണാണ് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. 9999 ആണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഇതിൽ. അടുത്തതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗൗണിൻ്റെ സെക്ഷനാണ്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ലെങ്ത്ത് വേണമെങ്കിൽ 52 മുതൽ 58 വരെ കിട്ടും കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് 9999 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അടുത്തത് നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ടോപ്പിൻ്റെ സെറ്റ്. ഇന്നത്തെ ഷോർട്സ് ചെക്ക് ചെയ്താൽ അതിലുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ലോങ് ലെങ്ത്തിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. 745 റേറ്റാണ്. ലാർജ് മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്തതൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് നമ്മുടെ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. 890 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് ഹെവി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസാണിത്. എക്സ്ട്രാ സ്മോൾ എഗെയിൻ 34 ആണ് ബെസ്റ്റ് സൈസ് വരുന്നത്. 4XL എന്ന് പറയുമ്പോൾ 30, ആറാണ് 3XL, 38 ആയിരിക്കും നമുക്ക് 4XL best size വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്, അത് നോട്ട് ചെയ്യുക. അടുത്തത് ഇതിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. Not not പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. 850 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. റിങ്കിൾ റയോണാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതും എക്സ്ട്രാ സ്മോൾ മുതൽ 4XL. ഈ ഒരു സെറ്റിൽ നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും കൂടിയുള്ള ഈ ഒരു സെറ്റിനാണ് 850 റേറ്റ് വരുന്നത്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം സോളിഡ് കളേഴ്സാണ് കേട്ടോ. നിങ്ങളുടെ മെഷർമെൻറ്റ്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് സൈസ് പറഞ്ഞു തന്നാൽ മതി. അതിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് സൈസ് പ്രിഫർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തത് പാർട്ടി വെയറിൻ്റെ സെക്ഷനാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള പാർട്ടി വെയറാണ്. 1550 ആണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഫോക്സ് ജോർജറ്റ് ആണ് വരുന്നത് മെറ്റീരിയൽ കേട്ടോ. അതുപോലെ നമുക്കിത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ടോപ്പിന് കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല.
यार से तू मिला दे, हंसना सिखा दे, जीना सिखा दे।
സ്മോൾ മുതൽ 4XL 1090ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ചെയ്തിട്ടുള്ളത് വ്രിങ്കിൾ റയോണിലാണ് കേട്ടോ. നല്ല പ്രിൻറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് പ്രിൻറ്റിൻ്റെ കളക്ഷൻസ്. ഇതിൻ്റെ സൈസസ് കൊടുത്തിട്ടുണ്ട്, പ്രൈസും കൊടുത്തിട്ടുണ്ട്. അടുത്ത് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. മൾട്ടി കളേർഡാണ്. 749 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഒരു ഗൗണിൻ്റെ ഫുൾ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. ഫാബ്രിക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്കിത് റെഡി സ്റ്റോക്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡെലിവർ ആക്കാൻ പറ്റും കേട്ടോ. ഫുള്ള് ഫ്ലെയേർഡ് ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. അത് നമുക്ക് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് കിട്ടിയിട്ടുള്ള ഐറ്റം. ഇതിൻ്റെ ഗൗണും റോംബർ സെറ്റും ടോപ്പിൻ്റെ കളക്ഷൻസും ഒക്കെ ഉണ്ട് ഈ ഒരു പ്രിൻറ്റിൽ കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ലാർജ് മുതൽ XL വരെയാണ് സൈസസ് അവൈലബിൾ. 795 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അബായേൻ്റെ സെക്ഷൻ പോലത്തെ ആണ്, എന്നാൽ ഇതൊരു ഗൗണാണ്, അങ്ങനെയാണ് വരുന്നത്. 1099 ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡൊക്കെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതിയ ഷെയ്ഡ്സൊക്കെ വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് ഫിറ്റ് വരിക. 1099 കേട്ടോ. ഇത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗൗണിൻ്റെ സെറ്റാണ്. 745 റേറ്റ് ആണ് വരുന്നത്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ, ഇതുപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. It's me Lujain signing off. Thank you.